ഒരു നടി എന്നതിലുപരി നർത്തകിയായും അധ്യാപികയായും തിളങ്ങി നിൽക്കുന്ന താരമാണ് Asha Sharath. അഭിനയശേഷമുള്ള സമയം മുഴുവൻ നടി ചെലവഴിക്കുന്നത് തന്റെ നൃത്ത പഠന സ്കൂളിലാണ്. വിദേശത്തും നാട്ടിലുമായി നൂറുകണക്കിന് കുട്ടികളാണ് നടിയുടെ കീഴിൽ നൃത്തം അഭ്യസിക്കുന്നത്. അതിൽ കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും പ്രായമായവരുമടക്കം അസുഖങ്ങൾ ബാധിച്ചവരും വേദനകൾ മറന്ന് നൃത്തമാടാൻ ആഗ്രഹിക്കുന്നവരുമെല്ലാമുണ്ട്. അങ്ങനെ ഒരാളായിരുന്നു നടിയുടെ ശിഷ്യകളിൽ ഒരാളായ Jayasree യും. കാൻസർ രോഗം ബാധിച്ച് അതിനെ നേരിട്ട് ധീരമായ ചെറുത്തുനിൽപ്പ് നടത്തിയിരുന്ന Jayasree അസുഖത്തിന്റെ കാഠിന്യവും വേദനയും മറന്ന് ആശ്വാസം തേടാനെന്നോണമാണ് ആശാ ശരത്തിനരികിലേക്ക് നൃത്തം പഠിക്കുവാൻ എത്തിയിരുന്നത്. നന്നായി തന്നെ നൃത്തം ചെയ്യുകയും ചെയ്തിരുന്നു Jayasree. എന്നാൽ ഇപ്പോഴിതാ Jayasree യുടെ മരണവാർത്തയാണ് ആശയെ അടിമുടി ഉലച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. തുടർന്ന് നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട Jayasree, ഈ കത്തെഴുതുമ്പോൾ വാക്കുകൾക്ക് പോലും വിറയലുണ്ട്. Jayasree എൻ്റെ ഒരു വിദ്യാർത്ഥിനി മാത്രമായിരുന്നില്ല, ഈ ലോകം തന്ന ഒരു അത്ഭുതമായിരുന്നു. ക്യാൻസർ എന്ന കഠിന സത്യം ശരീരത്തെ പിടിച്ചുലച്ചിരുന്ന കാലത്ത് എൻ്റെ ശിക്ഷണത്തിലേക്കെത്തിയ ദിവസം Jayasree എൻ്റെ നൃത്ത ജീവിതത്തിന്റെ അർത്ഥം തന്നെ മാറ്റിയ ഒരു ദിനമായിരുന്നു. ഒരു വനിതാ ദിനത്തിലാണ് അവൾ എൻ്റെ ശിഷ്യയായത് എന്നത് ഇന്നും ഞാൻ വ്യക്തമായി ഓർക്കുന്നു. സ്ത്രീ ശാക്തീകരണം എന്ന വാക്കിന് ഒരു പുതിയ നിർവചനം രചിക്കപ്പെട്ടു. ധൈര്യത്തോടെ എന്തും അതിജീവിക്കുക എന്ന സത്യത്തിന്റെ സാക്ഷ്യമായി Jayasree നിലകൊണ്ടു. ആ കൈകളും കാലുകളും ഞാനൊരു കുഞ്ഞിനെ പോലെ പിടിച്ച് താളം ചവിട്ടിയപ്പോൾ അത് പരിശീലനം മാത്രമായിരുന്നില്ല, വിശ്വാസത്തിന്റെ, സ്നേഹത്തിന്റെ, പ്രതീക്ഷയുടെ മുഹൂർത്തമായിരുന്നു. വേദനയുണ്ടായിരുന്നിട്ടും ആ കണ്ണുകളിൽ ഒരിക്കലും തോൽവിയുടെ നിഴൽ ഞാൻ കണ്ടിട്ടില്ല. ഓരോ ചുവടിലും ഓരോ താളത്തിലും എനിക്ക് കഴിയില്ല എന്ന വാക്ക് അവർ മറന്നിരുന്നു. ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ സ്വപ്നവേദിയിൽ നർത്തകിയായ ദിവസം ഇന്നും എൻ്റെ മനസ്സിൽ തിളങ്ങുന്നൊരു ദീപമാണ്. ചിലമ്പണിഞ്ഞ് മുഖത്ത് ആ സന്തോഷം നിറച്ച് നൃത്തം ചെയ്തപ്പോൾ വേദന പോലും അവർക്ക് മുന്നിൽ തലകുനിച്ച നിമിഷമായിരുന്നു അത്. Jayasree ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞുവെങ്കിലും വേദനകളില്ലാത്ത ഒരു ലോകത്തേക്കാണ് പോയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലും അവിടെയും ചിലങ്കയുടെ ശബ്ദം അവർ കേൾക്കും എന്നുറപ്പുണ്ട്. കാരണം ആ ശബ്ദം ആത്മാവിൻ്റെ താളമാണ്. എൻ്റെ ശ്വാസമുള്ള കാലം മുഴുവൻ Jayasree എന്ന ശിഷ്യ എൻ്റെ അഭിമാനമായിരിക്കും എന്നാണ് Asha Sharath വേദനയോടെ കുറിച്ചത്. ആശാ ശരത്തിനു മാത്രമല്ല, ഭർത്താവിനും മക്കൾക്കും അമ്മയ്ക്കുമെല്ലാം പ്രിയങ്കരിയായിരുന്നു Jayasree എന്ന വിദ്യാർത്ഥിനി. Jayasree യുടെ വേർപാടിൽ ഹൃദയം നുറുങ്ങുന്ന ആദരാഞ്ജലികളാണ് താരകുടുംബം അർപ്പിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.